Amana Toyota V P K Abdulla Haji എന്ന പേര് ഖത്തറിലെ പ്രവാസികൾക്ക് സുപരിചിതമാണ്. ദോഹയിലെ നഗരത്തിരക്കിനിടയിൽ ഉംഗുളീനിയിലെ ടൊയോട്ട സിഗ്നലിൽ തലയുയർത്തി നിൽക്കുന്ന അബ്ദുള്ള ഗാനി മോട്ടോഴ്സ് എന്ന സ്ഥാപനത്തെയും കോഴിക്കോട് ആസ്ഥാനമായ അമാന ടൊയോട്ട എന്ന വിതരണ ശൃംഖലയെയും പടുത്തുയർത്തിയ അബ്ദുള്ള ഹാജി. ടൊയോട്ടയ്ക്ക് കേരളത്തിലും ഖത്തറിലും വിപണിയൊരുക്കിയ വ്യാപാര പ്രമുഖനായിരുന്നു അബ്ദുള്ള ഹാജിയെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കളിൽ ഇളയവരായ ഹിഷാമും ഹാഷിമും ഇന്ന് അതേ ടൊയോട്ടയുടെ വളയം പിടിച്ച് അതിവേഗത്തിൽ ഓടിച്ചു കയറിയത് കാർ റേസിംഗ് പ്രേമികളുടെ മനസ്സുകളിലേക്കാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി കാർ റേസിംഗ് ട്രാക്കിൽ മലയാള സാന്നിധ്യമായി വിജയക്കൊടി പാറിക്കുന്ന റേസിംഗ് ട്വിൻസ് ഇപ്പോഴിതാ ഖത്തറിൽ സമാപിച്ച പ്രഥമ Toyota G R Yaris cup റേസിംഗിലും മെഡൽ പോഡിയത്തിലെത്തിയിരിക്കുകയാണ്. ഖത്തറിലെ ലുസൈൽ ഇന്റർനാഷണൽ സർക്യൂട്ടിൽ ആരംഭിച്ച് കുവൈത്ത് ഉൾപ്പെടെ നാല് റൗണ്ടുകളിലായി പൂർത്തിയായ യാരിസ് കപ്പ് റേസിംഗ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനവുമായാണ് വേഗട്രാക്കിലെ ഇരട്ടകളുടെ മടക്കം. നാല് പതിറ്റാണ്ടോളം പിതാവ് ജോലി ചെയ്ത അബ്ദുൽ ഗാനി മോട്ടോഴ്സിന്റെ സ്പോൺസർഷിപ്പിലായിരുന്നു ഇരുവരുടെയും ആദ്യ അന്താരാഷ്ട്ര മത്സരം എന്ന പ്രത്യേകത കൂടി ഖത്തറിലെ നേട്ടത്തിനുണ്ട്.
റേസിങ്ങിലേക്ക് വരുന്നത് ടൂ തൗസൻഡ് ട്വൽവ് മുതലാണ്. ടൂ തൗസൻഡ് ട്വൽവിൽ ഞങ്ങൾക്കൊരു ഇന്ത്യയിലൊരു ഓഡിഷൻ ഉണ്ടായിരുന്നു. ഒരു ഓൾ ഇന്ത്യ ലെവലിൽ ടൊയോട്ട കണ്ടക്ട് ചെയ്തൊരു ഓഡിഷൻ. അപ്പോൾ അവർക്ക് ബേസിക്കലി സെലക്ട് ചെയ്യേണ്ടത് വെച്ചാൽ ഒരു എല്ലാ സിറ്റീസിൽ നിന്നും അവർക്ക് നല്ല ഡ്രൈവേഴ്സിന് കിട്ടണം. അങ്ങനെ അവരൊരു നാല് സ്ഥലം വെച്ചിട്ട് ഇന്ത്യയിൽ സ്പ്ലിറ്റ് ചെയ്തിട്ട് വെച്ച്, അപ്പോൾ ആൾക്കാർക്ക് എവിടെയൊക്കെ വരണമെന്ന് വെച്ചാൽ അവർ സെലക്ട് ചെയ്തിട്ട് അങ്ങോട്ട് വരാം. അങ്ങനെ ഒരു തൗസൻഡ് ഡ്രൈവേഴ്സ് ഉണ്ടായിരുന്നു. തൗസൻഡ് ഡ്രൈവേഴ്സിൽ അവർ ഓരോ സ്ഥലത്ത് ഓരോ ആൾക്കാർ hundred two hundred three hundred വെച്ചിട്ട് സിംപ്ലിഫൈ ചെയ്തിട്ട് ഒരു നയൻറ്റി ആൾക്കാരിലേക്ക് എത്തി. പിന്നെ ഒരു ബെസ്റ്റ് ട്വൻറ്റി ഫൈവിൽ സെലക്ട് ചെയ്ത് അങ്ങനെ ഞങ്ങൾക്കും അതിൽ കയറി വിടാൻ പറ്റി. ഞങ്ങളെ കൂടെ ഒരു ദിൽജിത്ത് എന്ന് പറഞ്ഞിട്ടൊരു മലയാളിയുണ്ട്. ആളിപ്പോൾ ഇത് നാട്ടിൽ ഡി ടി എസ് റേസിംഗ് എന്ന് പറഞ്ഞിട്ട് നടത്തുന്നുണ്ട് അക്കാഡമി. അപ്പോൾ ആളും ഞങ്ങൾക്ക് കുറേ ഒരു മെൻറ്റർ പോലെയായിരുന്നു. ആൾ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അന്ന് അവിടെ നിന്നാണ് ആൾ പരിചയപ്പെടുന്നത്. അതിൻ്റെ ശേഷം പിന്നെ ആളുടെ കൂടെ റേസ് ഓടിച്ച് ആളുടെ കമ്പനിയിൽ റേസ് ഓടിച്ച് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ടു തൗസൻഡ് നയൻറ്റീനിൽ ചാമ്പ്യൻഷിപ്പ് അടിച്ച് ആൾക്ക് വേണ്ടിയിട്ട് ഓടിച്ചിട്ട് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ റേസിങ്ങിലേക്ക് വന്ന്.
ടു തൗസൻഡ് ഫിഫ്റ്റീനിലും ഒരു ചാമ്പ്യൻഷിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ടൊയോട്ടൻ്റെ റേസിംഗ് ഇ എം ആറിലാണ്, ടൊയോട്ട എറ്റിയോസ് മോട്ടോർ റേസിംഗ് എന്ന് പറഞ്ഞിട്ട് ഡൽഹിയിലും വെച്ചിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ ചാമ്പ്യൻഷിപ്പ് കിട്ടി. പിന്നെ ടു തൗസൻഡ് സെവൻറ്റീനിലും ഒരു ഇന്ത്യൻ ജൂനിയർ ടൂറിംഗ് കാർ എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറി ഉണ്ടായിരുന്നു, അതിലും മറ്റേ ചാമ്പ്യൻഷിപ്പ് കിട്ടി.
ഇത് ചെറുപ്പം മുതലേ ഉള്ളതാണ്. അതായത് ഫാദർ ഓൾറെഡി ടൊയോട്ടയിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഖത്തറിൽ ടൊയോട്ടയിലായിരുന്നു. അപ്പോൾ ഫോർട്ടി ടു ഇയേഴ്സ് ഖത്തറിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വളർന്നതും ഈ കാർ കണ്ടിട്ടാണ്. അപ്പോൾ അതിലേക്ക് ആദ്യം മുതൽ തന്നെ ആ ക്രേസ് ഉണ്ട്. നമ്മൾ ഫാമിലി ഹൈറാർക്കി വെച്ച് നോക്കുമ്പോൾ എല്ലാവരും ഇതിലേക്ക് ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ
ഞങ്ങൾ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ കാറ് കട്ട് ചെയ്തിട്ട് എൻ്റെ ബുക്കിൽ ഒട്ടിച്ചൊക്കലും അങ്ങനെയൊക്കെ നോക്കും. പിന്നെ കാറുകൾ നോക്കുമ്പോൾ അതിൻ്റെ കാറിൽ ഏതാ വീലിട്ട്, ഏതാ സ്പോയിലർ ഉപയോഗിച്ച്, പിന്നെ പെർഫോമൻസ്, ടർബോ, ചെറുപ്പം മുതൽ തന്നെ അതിൻ്റെ ബാക്കിൽ തന്നെയായിരുന്നു. Father V P K Abdulla ഫാദറായിരുന്നു ആ ടൊയോട്ട ഇനീഷ്യൽ സ്റ്റേജിൽ അവർ സൈനിങ് അതോറിറ്റിയിലൊക്കെ ആളുണ്ടായിരുന്നു. ആളായിരുന്നു ഒരു സി ഇ ഒ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ അതിൻ്റെ ഡെവലപ്മെൻറ്റ്സും ആ ഖത്തർ ടവർ എന്നുള്ള ബിൽഡിങ്ങിൽ കാണുന്നു അതൊക്കെ ആൾ ഉണ്ടായ സമയത്ത് തന്നെയാണ് വലുതാക്കി കൊണ്ടുവന്നത്. അപ്പോൾ ആൾക്ക് അതിൻ്റെ ഇപ്പോഴും അതിൻ്റെ ഒരു നന്ദി പോലെ അവർ ഇപ്പോഴും ഞങ്ങളുടെ അടുത്ത് കാണിക്കുന്നുണ്ട്. ആ ഒരു നന്ദിയിലാണ് അവരിങ്ങനെ ഖത്തറിൽ റേസ് ഓടിക്കാനും ഒരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് തന്നു, ഫുൾ സ്പോൺസർഡ്. ഇപ്പോൾ ടൊയോട്ട അബ്ദുള്ള എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്നത്. ഇപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങളുടെ കൂടെ റേസ് ഓടിച്ച ഒരാളുണ്ട്. ആളുടെ ഏജ് സിക്സ്റ്റി ഫോർ ആണ്. അപ്പോൾ ആൾ പറഞ്ഞ് നിങ്ങൾ അബ്ദുള്ള അബ്ദുള്ള ഹിന്ദിൻ്റെ മക്കളാണെന്ന് ചോദിച്ചു.
ഹിന്ദ്
ഞങ്ങൾ പറഞ്ഞത് അതെ. അപ്പോൾ ആൾ പറഞ്ഞ് നിങ്ങൾ ഒരു സിക്സ്റ്റി ഇയേഴ്സ് എബോവിൽ ഏത് ആൾക്കാർക്ക് ഖത്തറിൽ ചോദിച്ചാലും if you say that your Toyota Abdullah son, they'll come and hug you എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും ഒരു കണക്ഷൻ എല്ലാവരുടെ അടുത്തും ഉണ്ടായിരുന്നു, അറബികളുടെ ഇടയിലാണെങ്കിലും. അവർ അബ്ദുൽ അബ്ദുൽ ഖാനിൻ്റെ സി ഇ ഒ, പിന്നെ അവിടുത്തെ പ്രൊഡക്ഷൻ മാനേജർ, അപ്പോൾ അബ്ദുൽ അബ്ദുൽ ഖാനിൻ്റെ കെയർ ഓഫിൽ മൂന്നാൾക്കാർ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ സംസാരിച്ചപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ റേസിംഗ് ഇങ്ങനെ പോകുന്നുണ്ട്, ടു തൗസൻഡ് ട്വൽവിൽ തുടങ്ങിയതാണ്. അങ്ങനെ അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, okay there is one race coming, G R Yaris Cup എന്നിട്ട് റേസ് വരുന്നുണ്ട്, so why don't you guys join for join എന്ന് പറഞ്ഞിട്ട് വീൽ സ്പോൺസർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾക്ക് ആ സമയത്ത് ഒരു കിട്ടിയൊരു സന്തോഷം, നല്ല സന്തോഷമായിരുന്നു. പിന്നെ അങ്ങനെ അവർ ഞങ്ങൾ ഇന്ത്യയിലേക്ക് എത്തി.
അവർ തന്നെയാണ്.
അവരെന്നാണ് ആവശ്യപ്പെട്ടത്, അവരെന്നെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ കേട്ടപ്പോൾ ഞങ്ങൾക്ക്
ഞങ്ങൾ ആദ്യം വിചാരിച്ചിട്ടില്ല ഇത് ശരിക്കും നടക്കുന്ന കാര്യമാണെന്നുള്ളത് തോന്നിയിട്ടില്ല. പിന്നെ എൻഡിലേക്ക് അവിടെ റേസ് അടുത്തെത്തുമ്പോൾ അവർ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാൻ തുടങ്ങി, പാസ്പോർട്ടും എല്ലാ കാര്യങ്ങളും ചോദിക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് മനസ്സിലായി ഇത് ആക്ച്വലി അവർ പറഞ്ഞത് കാര്യമായിട്ട് എടുക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ.
ഇന്ത്യയിൽ ടു തൗസൻഡ് ട്വൽവിൽ മുതൽ ടൊയോട്ട എറ്റിയോസ് മോട്ടോർ റേസിംഗ് എന്ന് പറഞ്ഞിട്ട് സീരീസ് ഉണ്ടായിരുന്നു. അത് ടിൽ ടു തൗസൻഡ് സിക്സ്റ്റീൻ വരെ അത് ഓടിച്ച്.
എവിടെയൊക്കെ?
അത് ഡൽഹി, കോയമ്പത്തൂർ, ചെന്നൈ, ആ മൂന്ന് ട്രാക്കിലായിരുന്നു. ഇന്ത്യയിലപ്പോൾ മൂന്ന് ട്രാക്ക് ഉണ്ടായിട്ടുള്ളൂ. പിന്നുള്ളതൊക്കെ മറ്റേ മഡ് ട്രാക്കും മറ്റേ റാലി അങ്ങനത്തെ ഇത് സർക്യൂട്ട് ലെവലിൽ നോക്കുകയാണെങ്കിൽ ഈ മൂന്ന് ട്രാക്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ടു തൗസൻഡ് സെവൻറ്റീനിൽ ആൾ ഒരു സൂപ്പർ സ്റ്റോക്ക് കാറ്റഗറി എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറി ഓടിച്ച്, അതിലും ചാമ്പ്യൻഷിപ്പ് അടിച്ച്. പിന്നെ ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ ഫോർമുല ഫോർ സീരീസ് ഓടിച്ച്, അതിലും ചാമ്പ്യൻഷിപ്പ് അടിച്ച്. അതാണ് ഡി ടി എസ് റേസിംഗ് എന്നുള്ള അവരുടെ അണ്ടറിൽ ഞാൻ ഓടിച്ചിട്ട് ഫസ്റ്റ് അടിച്ചത്. പിന്നെ ടു തൗസൻഡ് നയൻറ്റീന് ശേഷം ഖത്തറിലാണ് ഓടിക്കുന്നത്.
അപ്പോൾ ആ കോവിഡ് കഴിഞ്ഞിട്ട് ഉള്ള റേസ് പിന്നെ ഓടിച്ചിട്ടില്ല. അപ്പോൾ അത്രയും ഗ്യാപ്പ് വന്നിട്ടാണ് ഈ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ഓടിക്കാൻ തന്നിട്ട്.
അപ്പോൾ റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലൊക്കെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ആ പേസ് ഉണ്ടാവും, അതേ പേസിൽ നമുക്ക് ഇവിടുന്ന് ഓടിക്കാൻ പറ്റും. അത്രയും ഗ്യാപ്പ് വന്ന് പിന്നെ വണ്ടിയും മാറി ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് മാനുവലായി. അപ്പോൾ അതൊന്ന് പഠിച്ചെടുക്കാനും ആ പഴയ ഒരു റേസിങ് എൻത്യൂസിയാസ്റ്റിക് അത് പുറത്തേക്ക് വരാനുള്ള ടൈം എടുത്തു.
ഒരു ആർട്ടിൻസെന എന്ന് പറഞ്ഞിട്ട് ഡ്രൈവറുണ്ട്, പഴയ ഒരു എഫ് വൺ ഡ്രൈവറാണ് ആർട്ടിൻസെന. ആളുടെ ഒരു ഇപ്പോൾ സീരീസൊക്കെ ഇറക്കിയിട്ടുണ്ട് നെറ്റ്ഫ്ലിക്സ് നെറ്റ്ഫ്ലിക്സിൽ. അപ്പോൾ അതിൽ തന്നെ കുറേ മോട്ടിവേഷൻ വരും. പിന്നെ അങ്ങനെ കുറച്ചിങ്ങനെ പഴയ ഡ്രൈവേഴ്സിൻ്റെ ഇത് നോക്കിയിട്ടാണ് ആ ഒരു മോട്ടിവേഷൻ നമുക്കുള്ളിൽ ആ ഒരു ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ ഉള്ളത് നോറിസും പിന്നെ വെസ്റ്റാപ്പൻ ഉണ്ട്. ഹാമിൽട്ടൺ ഇപ്രാവശ്യം അത്ര ലെവലിലെത്തി, ആളിപ്പോൾ ഫെറാറിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഹാമിൽട്ടനാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഇപ്പോൾ പുതിയ ആൾക്കാർ വരുമ്പം കുറച്ച് കോമ്പറ്റീഷൻ ഇപ്പോൾ നന്നായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി കാണാൻ ഇൻട്രസ്റ്റിംഗ് ആണ് എഫ് വൺ. കാർ ബിസിനസ് വെച്ചാൽ ഞങ്ങൾ നാട്ടിൽ അമാന ടൊയോട്ട എന്ന് പറഞ്ഞിട്ടൊരു ഡീലർഷിപ്പ് ഉണ്ട് കോഴിക്കോട്. അത് ടു തൗസൻഡ് വണ്ണിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് ഡീലർഷിപ്സ് ഉണ്ട്. പിന്നെ പ്ലസ് അതിൻ്റെ കൂടെ ഔട്ട്ലെറ്റ്സ് കൂടിയിട്ട് ഒരു പതിനെട്ടെണ്ണം ഉണ്ടാവും. അതിൻ്റെ കൂടെ ഞങ്ങൾ രണ്ടുപേരും ഒരു പാഷനേറ്റ് രീതിയിൽ കാർ മോഡിഫിക്കേഷൻ രീതിയിൽ, മോഡിഫിക്കേഷൻ വെച്ചാൽ ഒരു ടേസ്റ്റ്ഫുള്ളി മോഡിഫൈ ചെയ്യുന്ന രീതിയിൽ, അതായത് കളർ ചോയ്സ് ആണെങ്കിലും ഇൻറ്റീരിയർ ഒരു ലക്ഷറി ടച്ച് കൊടുക്കാനും പിന്നെ വീൽസ് ആണെങ്കിലും ഒരു Legal modes, അതായത് ആൾക്കാർക്ക് ആ വണ്ടിക്ക് ഒരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക, കാണുമ്പോൾ ഒരു നോക്കി പോകുന്ന രീതിയിൽ, അത് ഒരു കുറേ ക്രോമോ അങ്ങനത്തെ ഒന്നും കയറ്റാണ്ട് ഒരു സ്പോട്ടി നല്ല ഗുഡ് ലുക്കിംഗ് രീതിയിൽ കാറിന് മാറ്റിയെടുക്കുക എന്നൊരു ഒരു ചിന്ത ഉണ്ട്.
Legal legal modes.
അപ്പോൾ ആ ഒരു ഇതിൽ ഒരു പെർഫോമാന എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്.